പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ദിവ്യ എന്ത് ചെയ്ത്? ദിവ്യ പറഞ്ഞ്, ഈ കുഞ്ഞിനൊന്നും സംഭവിക്കത്തില്ല, നീ കൃപാസനം മാതാവിന് കുഞ്ഞിനെ സമർപ്പിക്കണം, എന്നിട്ട് പോയി ഉടമ്പടി എടുക്കാൻ പറഞ്ഞ്. അപ്പോൾ ഈ രണ്ടുപേരും മുടന്തിയവരാണ്. 3 പിഞ്ചു കുഞ്ഞുങ്ങളും ഉണ്ട് അവർക്ക്. ഈ 3 പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ മുടന്തനായ ഭർത്താവും മുടന്തനായ ഭാര്യയും ഗർഭിണിയായി വയറും വലിച്ചുകൊണ്ട് ഉടമ്പടി എടുക്കാൻ വരും. പക്ഷെ അവർ മുകളിൽ കയറും, പക്ഷെ ഉടമ്പടി അവർക്ക് എടുക്കാൻ പറ്റത്തില്ല. അവർക്ക് ഇരിക്കാൻ പറ്റണില്ല. അവർക്ക് ഇരിക്കാൻ പറ്റണില്ല. അവർക്ക് ഇരിക്കാൻ പറ്റാതെ പകുതി ഉടമ്പടി ക്ലാസ് ആകുമ്പോൾ അവർ ഇറങ്ങി കഷ്ടപ്പെട്ട് വേദനിച്ച് അവർ ഇറങ്ങിപ്പോരും. ഇറങ്ങി നേർച്ച വസ്തുക്കളൊക്കെ മേടിച്ചുകൊണ്ട് പോകും. ബാക്കിയുള്ള ഉടമ്പടി അല്ലാത്ത നേർച്ച വസ്തുക്കൾ കിട്ടത്തില്ലേ, അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. എന്നിട്ട് പിന്നീട് അവരെ ആ നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ചും പ്രാർത്ഥിച്ചുമൊക്കെ ഈ ദിവ്യയുടെ കൂടെ, അതവർ മെൻറ്റർഷിപ്പല്ലേ ഉള്ളത്, അവിടെ കൂടെ ഇവളുടെ ഡെസ്റ്റിനേഷനിലേക്ക് അവൾ പോവുകയാണ്. അവൾ അവസാനം ആശുപത്രി പോകും, ഓപ്പറേഷൻ നടത്തും. ആ സമയത്തെല്ലാം കുഞ്ഞിൻ്റെ വയറ്റിലെ ആരുടെങ്കിലും വാങ്ങിച്ച് തൈലം പൂശും, പ്രാർത്ഥിക്കും, ഉപ്പ് ഭക്ഷണത്തിൽ അവൾ കഴിക്കും, കൃപാസനം മാതാവിൻ്റെ കാശുരൂപം സൂക്ഷിക്കും. അപ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം എന്ന് മാത്രമായിട്ട് ഈ കുഞ്ഞിനെ 28 ദിവസം ഇവൾ കാണത്തില്ല. പക്ഷേ കുഞ്ഞ് പ്രസവിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അമ്മ ഈ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞിൻ്റെ ചങ്കിലോട്ട് കയറിയിരുന്ന കുടലിനെ താഴേക്കിറക്കിയിട്ട് നോർമൽ ബോഡിയാക്കി കളയും.
ഹല്ലേലൂയ.
അപ്പം അത് കർത്താവ് കൂടെ ഉണ്ടാകും. അതാ കർത്താവിന് വേണ്ടി ഒരു കാര്യം വിശ്വാസം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഇട്ടച്ചും പോയാലും കർത്താവ് ഇട്ടച്ചും പോകത്തില്ല. അത് കർത്താവ് ചെയ്യും. പക്ഷെ ചെയ്യുമെങ്കിലും ചെറിയ ഒരു ബ്ലീഡിങ് വരും ഉള്ളിൻ്റെ ഉള്ളിൽ. അതായത് വാൽവ്, അകത്തെ വാൽവിൽ ഒരു ചേഞ്ചിങ് വന്നിട്ട് ചെറിയ ഒരു ബ്ലീഡിങ് വരും. അതായത് അത് 28 ദിവസം ഇങ്ങനെ അവർ വെന്റിലേറ്ററിൽ വെന്റിലേറ്ററല്ല, ICUവിൽ കിടക്കും. അപ്പോൾ 28 ദിവസം കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല അവർക്ക്. അപ്പോൾ 28 ദിവസം ട്രീറ്റ്മെൻറ്റിൽ കിടക്കുമ്പോൾ കാശുരൂപം മാത്രം കുഞ്ഞിൻ്റെ തൊട്ടിൽ വെച്ച് കൊടുക്കും മാതാവിൻ്റെ. അമ്മയോട് പറയും, അമ്മേ എനിക്ക് കുഞ്ഞിനെ കാണാൻ പറ്റത്തില്ല, പക്ഷേ അമ്മയ്ക്ക് കുഞ്ഞിനെ കാണാൻ പറ്റും. അമ്മ ഈ കുഞ്ഞിനെ സുഖപ്പെടുത്തി എനിക്ക് നാലാമത്തെ കുഞ്ഞായിട്ട് തിരിച്ചു തരണമെന്ന് പറയും. അപ്പം ഇങ്ങനെ ഓരോ സമയത്തും നല്ല മെൻറ്ററെ പോലെ ഈ ദിവ്യ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
പിന്നെ ഭർത്താവും അവരെ കൂടെ സപ്പോർട്ട്, ഭർത്താവിന് അവളുടെ ഉദ്ദേശിച്ച് അവളുടെ ഹെൽത്ത് ഉദ്ദേശിച്ചിട്ടാണ് അയാളങ്ങനെ പറഞ്ഞതെങ്കിലും ആ വിശ്വാസ പ്രഖ്യാപനത്തിൽ കുടുംബം മൊത്തമായിട്ട് വിജയിക്കും. ഈ കുഞ്ഞിനെ ജീവനോടെ കിട്ടി അവർ കഴിഞ്ഞ ദിവസം ഇവിടെ ഒന്ന് സാക്ഷ്യം പറയും. അതിനകത്ത് ഒന്ന് കഴിഞ്ഞ ശനിയാഴ്ചത്തെ വലിയ ശനിയാഴ്ച വന്നൊരു സാക്ഷ്യമാണ്. ഒരു കൊല്ലം ദൈവം അവരിൽ പ്രവർത്തിച്ചിട്ട് ദൈവം ആ ഫയല് ഭയങ്കരമായിട്ട് നല്ല ക്ലിയറായിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്, ഭംഗിയായിട്ട് ക്ലോസ് ചെയ്യുന്നു. അവർ സുവിശേഷത്തിന് വലിയ സാക്ഷികളായിട്ട് അവരെ മാറ്റുന്നു. പക്ഷെ അവിടെ വരണത് ഇക്കാലങ്ങളിൽ നമ്മൾ കണ്ടിരിക്കുന്നത് ഈ വീണു പോകുന്ന ആൾക്കാരെ ദൈവത്തിൻ്റെ നാമത്തിൽ വിശ്വാസത്തിൽ ഉറപ്പിച്ച് നിർത്തുന്ന, അതിനാണ് മെൻ്റർ എന്ന് പറയണത്. ഉടമ്പടിയിലെ പ്രഖ്യാപിതമായ ദൈവദൗത്യമാണ് മെൻ്ററിങ് എന്ന് പറയുന്നത്, മരിയൻ മെൻ്റർ. അതായത് ക്രിസ്തുവിലെ ഒരാളെ താങ്ങി നിർത്തുക, വിശ്വാസ വീഴ്ചകളിലെ വീണു പോകാതെ നിലനിർത്തുക, ക്രിസ്തുവിനെ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, ഇങ്ങനെയുള്ള ഒരു വലിയ നടപടിക്രമമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. മാതാവ് പ്രത്യക്ഷപ്പെടുന്ന രീതിയിലും ഉടമ്പടി പ്രാർത്ഥന നൽകുന്ന രീതിയിലും അതിൽ പതിനായിരങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ദൈവത്തെ കൈമാറ്റി മാറുന്ന രീതിയിലേക്ക് ഉയർത്തിയതിൻ്റെ പേരിൽ ഈ മെൻ്ററിങ് ആവുള്ളത്. എന്താ, ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങളുടെ ഒക്കേഷൻ പ്രൊമോട്ടറായിട്ട് ദൈവവിളിയുടെ പ്രൊമോട്ടർ അവിടെ വരും. അങ്ങേരെന്ന് പറഞ്ഞ വാക്ക് ബോർഡിൽ എഴുതിയിട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, നിങ്ങൾ ലോകം മുഴുവനും പോകണം, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. അപ്പം ഞാൻ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കുകയാണ്. ഞാൻ എല്ലാ കാലങ്ങളിലും ഫ്രണ്ട് ബെഞ്ച്, ചെറിയ പൊക്കമായ ഇല്ല, ആരോഗ്യമില്ലാത്ത കൊണ്ട് എപ്പോഴും ഞാൻ ഫ്രണ്ടിലേയാണ് ഇരിക്കണത്. ബാക്കിൽ പോയ പിള്ളേർ തള്ളി എന്നെ മാറ്റും അവിടുന്ന്. അവിടെ ഞാൻ പിന്നെ മുമ്പിൽ തന്നെ വന്നിരിക്കും എല്ലാ കാലങ്ങളിലും. അപ്പോഴേ അവിടെ ഞാൻ ആദ്യം കണ്ട വാക്കാണ്, നിങ്ങൾ അന്നെനിക്ക് വചനമൊന്നും അറിയാൻ പാടില്ല. അന്ന് വചനം മലയാളത്തിലാക്കിയിട്ടുമില്ല. ഏവങ്കേലിയം എന്ന് പറഞ്ഞ ബൈബിളിൽ എന്താ പള്ളിയിലൊരു പുസ്തകമുണ്ട്, അത് നമുക്കൊന്നും വായിക്കാൻ കിട്ടത്തില്ല. അപ്പോഴ് ആ ഒരു കാലമായിരുന്നു 66 മറ്റേ കാലം. അപ്പം നിങ്ങൾ ലോകം മുഴുവനും പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ് ഇങ്ങനെ കർത്താവിനെ എല്ലാവരെയും അറിയിക്കണമെന്ന്. അത് എനിക്കറിഞ്ഞിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തന്നതല്ല, ദൈവം മനഃപൂർവ്വം ഇടിച്ചു കുത്തി എൻ്റെ മനസ്സിലോട്ട് ഇറക്കി തന്നതാ. ഇതാണ് നിൻ്റെ വഴി, നീ ഇതിലേ പോകാൻ പറഞ്ഞത്. പിന്നെ ഞാൻ 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ യേശുദാസ് അച്ഛൻ വന്ന് IMS മരിച്ചുപോയി ഇപ്പോൾ. അദ്ദേഹം വന്ന് ബോർഡ് എഴുതിയ വാക്കാണ്, വിളവ് അധികം വേലക്കാരോ ചുരുക്കം. വിളവിൻ്റെ വയലിലേക്ക് വേലക്കാരെ വിളിക്കാൻ പ്രാർത്ഥിക്കണം, അപ്പോഴും കർത്താവിൻ്റെ വേലക്കാരനാകണം എന്നുള്ള ചിന്ത.
അത് ഞാൻ മൈനസ് സെമിനാരി ചേർന്നിട്ട് എൻ്റെ പഴയ നോട്ട് പുസ്തകങ്ങളുടെ ബാക്കി 10ാം ക്ലാസ്സിൽ പഠിച്ച് എഴുതി മാറ്റിയതിൻ്റെ ബാക്കി എല്ലാ നോട്ട് പുസ്തകത്തിൻ്റെ ബാക്കിൽ 5-8 പേജ് എഴുതാത്തതുണ്ടാകും. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് അതെല്ലാം കുത്തിക്കെട്ടിയെടുത്ത് ഓണത്തിന് പോയപ്പോൾ ആ പഴയ നോട്ട് ബുക്കിലെ പേജുകളെല്ലാം കുത്തിയെടുത്ത് മുറിച്ച് ബ്ലേഡ് കൊണ്ട് മുറിച്ചെടുത്തിട്ട് അതിനെ തന്നെത്താൻ ഒരു ബൈൻഡൊക്കെ ഒപ്പിച്ച് ഒരു not diary പോലെ ഞാൻ സൂക്ഷിക്കുമായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് ആദ്യം പേജ് എഴുതിയിരിക്കണ ഇതാണ്: ലോകം മുഴുവനും പോവുക, എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക. അന്ന് പ്രേഷിത വിഷൻ സൺഡേക്ക് ലേഖനം എഴുതിയതും ഞാൻ ഈ പ്രേഷിത പ്രവർത്തനത്തെക്കുറിച്ചാണ്. പ്രേഷിത പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ ആ പ്രേഷിത പ്രവർത്തനമാണ് ഇന്ന് ഉടമ്പടിയിലൂടെ ദൈവം നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുന്നത്. ക്രിസ്തുവിനെ അറിയാത്തവർ അറിയിക്കുക, അറിഞ്ഞവരെ ആഴപ്പെടുത്തുക. അത് ദൈവം ആദ്യം നമുക്ക് തന്നതാ. വിശ്വാസത്തിൽ ആടി നിൽക്കുന്നവരെ ഉറപ്പിക്കുക, വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസം കൊടുക്കുക. ദിവ്യ അതാണ് ചെയ്തത്. അവരുടെ പാദങ്ങളെക്കുറിച്ചാണ് പറയണത്. മലമുകളിൽ അത് സുന്ദരമാണെന്ന്. ആ മലമുകളെന്ന് പറഞ്ഞാൽ ജെറുസലേം മലമുകളാ. ജെറുസലേം മലമുകളെന്ന് പറഞ്ഞാൽ സ്വർഗീയ മലമുകളാ. സ്വർഗത്തിലവിടെ പാദങ്ങളെ തിളങ്ങണമെന്നാണ് പറയണത്. ശ്രുതികട hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ, അതിശയമാ, നീ മാത്രമേ ദൈവമെന്നും.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. കൈകൾ വിടർത്തി വെക്കുക. അറിയാവുന്ന വിശ്വപ്രമാണം ചൊല്ലുക. അല്ലാത്തവരെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നും സ്തുതിക്കുക. അച്ഛൻ നിങ്ങളുടെ കൈകളിലെ കർത്താവിൻ്റെ തിരുരക്തത്താൽ അഭിഷിക്തരാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
നല്ലവനായ യേശു, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, കർത്താവെ നിന്റെ വിശുദ്ധമായ രക്തം കർത്താവെ അങ്ങയുടെ കൈകളിലേക്ക് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, ഈ കൈകൾ അവരുടെ ശരീരത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരാരെക്കുറിച്ച് ഓർക്കുന്നു അവർക്ക് വേണ്ടി കൂടി കർത്താവെ ദൈവിക ശക്തിയുടെയും സൗഖ്യത്തിൻ്റെ ഉപകരണമായി കൈകളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങളുടെ കൈകൾ അങ്ങയുടെ കൈകളായി രൂപാന്തരപ്പെടുന്ന നന്ദി പറയുന്നു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാഥാ എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് കൈകളാണ് നെഞ്ചിൽ വെച്ചുകൊണ്ട് ശരീരമെങ്ങനെ മുഴുവനായിട്ട് ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിനെ ഏൽപ്പിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ കൈകള് നെഞ്ചിൽ പിണച്ചു വെച്ച്, എൻ്റെ മുഴുവൻ ശരീരവും ഉച്ച മുതൽ ഉള്ളംകാൽ വരെ അങ്ങയുടെ സൗഖ്യത്തിനായി സമർപ്പിക്കുന്നു.
കർത്താവേ, എന്റെ കൈകള് നെഞ്ചിൽ പിണച്ചു വെച്ച്, എന്റെ മുഴുവൻ ശരീരവും ഉള്ളങ്കാൽ വരെ അങ്ങയുടെ സൗഖ്യത്തിനായി സമർപ്പിക്കുന്നു.
കർത്താവേ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി എന്നിലേക്ക് ആവസിക്കണമേ.
കർത്താവേ, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, ദൈവിക ശക്തി എന്റെ മേൽ ആവസിക്കണമേ.
കർത്താവിന്റെ ശക്തി എൻ്റെ ശിരസിലും തലച്ചോറിലും ചെവികളിലും കേൾവിയുടെ കഴിവുകളിലും കാഴ്ചയുടെ കഴിവുകളിലും തൊണ്ടയിലും സംസാരശേഷിയിലും എല്ലാ വൈകല്യങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ.
കർത്താവിന്റെ ശക്തി എന്റെ ശിരസിലും തലച്ചോറിലും ചെവികളിലും കേൾവിയുടെ കഴിവുകളിലും കാഴ്ചയുടെ കഴിവുകളിലും തൊണ്ടയിലും സംസാരശേഷിയിലും എല്ലാ വൈകല്യങ്ങളിലും അങ്ങ് ഏറ്റെടുക്കണമേ.
ശ്വാസകോശങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ശ്വാസകോശങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ആന്തരിക അവയവങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ആന്തരിക അവയവങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
കരളിനെ അങ്ങ് സ്പർശിക്കണമേ.
കരളിനെ അങ്ങ് സ്പർശിക്കണമേ.
ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഉദരത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഉദരത്തെ അങ്ങ് സ്പർശിക്കണമേ.
കുടലിനെ അങ്ങ് സ്പർശിക്കണമേ.
കുടലിനെ അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, എല്ലാ വൃക്കകളെയും അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, എല്ലാ വൃക്കകളെയും അങ്ങ് സ്പർശിക്കണമേ.
പ്ലീഹായെ അങ്ങ് സ്പർശിക്കണമേ.
പ്ലീഹായെ സ്പർശിക്കണമേ.
അസ്ഥികളെ, കോശങ്ങളെ, ഗർഭാശയത്തെ, ഗർഭാശയത്തെ, ആമാശയത്തെ അങ്ങ് സ്പർശിക്കണമേ.
അസ്ഥികളെ, കോശങ്ങളെ, ഗർഭാശയത്തെ, ഗർഭാശയത്തെ, ആമാശയത്തെ അങ്ങ് സ്പർശിക്കണമേ.
അസ്ഥികളെ, അസ്ഥിപ്രദേശങ്ങളെ
അസ്ഥികളെ, വസ്തിപ്രവേശങ്ങളെ സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കണമേ. കർത്താവേ, ദൈവത്തിന്റെ കൃപ ഉച്ച മുതല് ഉള്ളംകാല് വരെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ.
കർത്താവേ, ദൈവത്തിന്റെ കൃപ ഉച്ച മുതല് ഉള്ളംകാൽ വരെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ.
അസ്ഥിബന്ധങ്ങളിലെ, സന്ധിബന്ധങ്ങളിലെ, മാംസപേശികളിലെ, രക്തഞരമ്പുകളിലെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ.
അസ്ഥിബന്ധങ്ങളിലെ, അസ്ഥിബന്ധങ്ങളിലെ, മാംസപേശികളിലെ, രക്തഞരമ്പുകളിലെ,
ഒഴുകട്ടെ.
മാരക രോഗങ്ങള്, തീരാവേദികള്
മാരകരോഗങ്ങള്,
തീരാവ്യാധികള്,
യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ
യേശുവിന്റെ
യേശുവിന്റെ ഈ നിമിഷം മാറിപ്പോകട്ടെ.
ഈ നിമിഷം മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ആരാധന, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ, നിന്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
സദയം തൊടണേ, സുഖമായിടും എന്റെ ഉള്ളം. അരികിൽ വരണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വിദേശ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവര്, നാട്ടിലെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ, കടമുള്ളവർ, സ്ഥലം വിറ്റുമാറാനുള്ളവർ, അങ്ങനെ പല പല വിഷയങ്ങളിൽ മക്കളില്ലാത്തവർ, വിവാഹ ബന്ധം തകർന്നു പോകുന്നവർ, വിവാഹം നടക്കാത്തവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അത് ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യം മഹത്വപ്പെടുന്ന കർത്താവേ, കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണേ കർത്താവേ. മക്കൾ ഇല്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വഴിയില്ലാത്തവർ, കർത്താവ് ജോലിയില്ലാത്തവർ, കർത്താവ് കേസിൽ അകപ്പെട്ടു പോയവർ, ജയിലകപ്പെട്ടു പോയവർ, സാമ്പത്തിക ബാധ്യതകളെ വിഷമിക്കുന്നവർ, കർത്താവ് വിദ്യാഭ്യാസത്തിൽ കർത്താവെ തകർന്നവർ, പരീക്ഷ കഴിഞ്ഞിട്ട് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, കർത്താവ് വിസ ലഭിക്കാത്തവർ, PR ലഭിക്കാത്തവർ, പലതരങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പ്രോസസ്സിംഗ് ഇരിക്കുന്നവർ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ, ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. എല്ലാ ദുരിതങ്ങളും തടസ്സങ്ങളും മാറിക്കൊണ്ട് ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ.
സുഖമായിടും എന്റെ ഉള്ളം.
മുട്ടാൻ നിൽക്കുക. മൗനമായി പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓൺലൈനിലുള്ളവർക്ക് നിങ്ങൾക്കും മൗനമായി പ്രാർത്ഥിക്കാവുന്നതാണ്. സമാപന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കൂടെ ആരെല്ലാം ഉപേക്ഷിച്ചാലും നിത്യതയോളം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സ്നേഹത്തെ ഈ വചനത്തിലൂടെ ഈ ആരാധനയിലൂടെ വെളിപ്പെടുത്തി തന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. എൻ്റെ പേര് നിഷ. ഞാൻ തൃശ്ശൂർ കോട്ടപ്പടിയിൽ നിന്നും വരുന്നു. ഞാൻ 2022 ജനുവരി 16-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയിട്ടുണ്ട്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരു 1000 നന്ദി. ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത്, ഞങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുത്തിരുന്നു. 10 വർഷമായിട്ട് അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വാടകയ്ക്ക് ഉപയോഗിച്ചിരുന്നവർ അത് അത്ര നന്നായിട്ടൊന്നും നോക്കിയിരുന്നില്ല. അപ്പോൾ അത് വീട് മാറി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു 3-4 വർഷമായിട്ട് അവരോട് പറയണു. അങ്ങനെ അവരത് സമ്മതിച്ചിരുന്നില്ല. പിന്നെ വീടാണെങ്കിൽ വളരെ മോശം അവസ്ഥയിലാവുകയും ചെയ്തു. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് മാതാവിൻ്റെ സന്നിധിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാനിപ്പോൾ ഏഴാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കണത്. ആറാമത്തെ നിയോഗം വെച്ചപ്പോൾ അത് പ്രാർത്ഥിച്ചു. ഇപ്പോൾ യാതൊരു പ്രയാസങ്ങളോ വിഷമങ്ങളോ ഇല്ലാതെ അവർ വീട് മാറി അവർ വേറെ വീട് എടുത്തു. ഞാൻ അതിന് മുമ്പ് ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ്, ആ വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ടിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ മാതാവിൻ്റെ രൂപം കൊണ്ടുപോയി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. യാതൊരു പ്രയാസങ്ങളും തടസ്സങ്ങളും ഇല്ലാതെ ആ വീട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അമ്മ മാതാവ് അത് ഈശോയിൽ നിന്ന് ഞങ്ങൾക്കത് സാധിപ്പിച്ചു തന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകൻ BSc നഴ്സിങ്ങിന് 4-ാമത്തെ വർഷം പഠിക്കുകയാണ്. അപ്പോൾ അവന് ഫസ്റ്റ് ഇയറിലത്തെ ഒരു പേപ്പർ വളരെ വിഷമമായിരുന്നു. 2 പ്രാവശ്യം അത് എഴുതിയിട്ടും അവനത് പാസ്സാവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്നിട്ട് ഹോൾ ടിക്കറ്റും കൊണ്ട് ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ മുമ്പിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവനെയും കൊണ്ട് വന്നിട്ട് ഞാൻ സമർപ്പിച്ചത്. അത് കഴിഞ്ഞ് പോയി പരീക്ഷ എഴുതാൻ പോകുന്നേക്കാൾ മുമ്പ് ഉടമ്പടി തൈലം നെറ്റിമ പുരട്ടി പിന്നെ മാതാവിൻ്റെ ലോക്കറ്റ് അവൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. അപ്പോൾ ആ പരീക്ഷ നന്നായിട്ട് എഴുതാൻ സാധിച്ചു. ആ പരീക്ഷയിൽ പാസ്സാവുകയും ചെയ്തു. അമ്മ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. അടുത്ത സാക്ഷ്യം എന്ന് പറയണത് എൻ്റെ ഒരു കസിൻ ബ്രദറ് ദുബായിൽ വർക്ക് ചെയ്യായിരുന്നു. അവർ ഫാമിലി ആയിട്ടാണ് അവിടെ താമസിച്ചിരുന്നത്, അവിടെ വർക്ക് ചെയ്തിരുന്നത്. അവന് 8 മാസമായിട്ട് അവൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ വളരെ വിഷമത്തിലായിരുന്നു. അപ്പോൾ അവൻ നാട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും കൃപാസനത്തിൽ പോയിട്ട് പ്രാർത്ഥിക്ക്. എനിക്ക് കിട്ടിയ അനുഭവങ്ങളും സാക്ഷ്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ അവനോട് പറഞ്ഞു, എന്തായാലും ഉടമ്പടി എടുക്ക്, പോയിട്ട് പ്രാർത്ഥിക്ക്, ഇനിയിപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഓൺലൈനിൽ എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷെ അവർ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അവർ പ്രാർത്ഥിച്ച് അവർ തിരിച്ചു പോയി. ഞാൻ തിരിച്ചു പോയി 2 മാസം കഴിഞ്ഞപ്പോൾ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി അവരുടെ മദറിലോ വരുന്നുണ്ട്, അപ്പോൾ അവരുടെ കയ്യിൽ ഒരു 5 കെട്ട് പേപ്പറും കൂടി എനിക്ക് കൊടുത്തയക്കൂ, അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ 10 വർഷമായിട്ട് അവൻ ആഗ്രഹിച്ചിരുന്നൊരു ജോലിയാണ്. പക്ഷെ അത് കിട്ടാൻ യാതൊരു ഇതും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ആ ജോലി അവന് ലഭിച്ചു. അത് മാതാവിൻ്റെ അത്രയും വലിയ ഇടപെടലാണ്. അത് അത്രയും വേഗത്തിൽ വളരെ ഫാസ്റ്റായിട്ടാണ് ഒരാഴ്ചയ്ക്കുള്ളിലാണ് ആ ജോലി ലഭിച്ചത്. അതിന് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇനി നാലാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം നവംബർ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ, കഴിഞ്ഞ അതിന് മുന്നത്തെ പ്രാവശ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ, പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിക്ക്, അവന് 25 വയസ്സായി, അവന് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. അവന് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. കോഴിക്കോട് ജോലി സ്ഥലത്ത് നിന്ന് അവൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു കാർ വന്ന് ഇടിച്ച് അവൻ്റെ കാലിൻ്റെ പാദം മുഴുവൻ പോയി, വിരലുകളൊക്കെ അറ്റുപോയി. അപ്പോൾ ഭയങ്കര ക്രിറ്റിക്കലായിരുന്നു. എല്ലുകളൊക്കെ, തൊടയുടെ എല്ലും മുട്ടിന് താഴോട്ടുള്ള എല്ലൊക്കെ പൊട്ടി. അപ്പോൾ 3-4 ഓപ്പറേഷനുകളൊക്കെ ചെയ്തു. കോഴിക്കോട് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ പ്രാർത്ഥിച്ചു, അവന് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാൻ പുതുക്കാൻ വേണ്ടി പോയി തിരിച്ചു വന്നു. ഞാൻ നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് അവിടെ നിന്ന് പെട്ടെന്നാണ് എനിക്ക് ഞാൻ അയ്യോ ഞാൻ അവൻ്റെ നിയോഗം വെച്ചില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു നിയോഗം വെട്ടിയിട്ട് അവൻ്റെ നിയോഗം വെച്ചു. അപ്പം ഞാൻ പറഞ്ഞു നവംബർ 6-ാം തീയതിയാണ് അവന് അപകടം ഉണ്ടായത്, ഭയങ്കര ക്രിറ്റിക്കലാണ്, അത്രയും ഓപ്പറേഷനുകൾ കഴിഞ്ഞു. തൊടയുടെ അവിടെ നിന്ന് മാംസം എടുത്തിട്ട് കാലിൻ്റെ അടിയിൽ വെച്ചു, അതുപോലെ വാരിയലിൻ്റെ പുറത്ത് നിന്ന് മസിലെടുത്ത് വെച്ചു. അങ്ങനെ ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഓപ്പറേഷനുകളായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ എന്നു എഴുതി, നവംബർ കഴിഞ്ഞ ജനുവരി 2-3 ഞങ്ങളുടെ ഇടവക പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് എങ്ങനെയാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്ക് 2-ാം തീയതി മാതാവ് എനിക്ക് അവനെ പള്ളിയിൽ എനിക്ക് അവനെ കാണണം, എങ്ങനെയാണ് അവൻ നടക്കാൻ പറ്റുമോ എന്തോന്നും എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ഇവിടുന്ന് അത് എഴുതി വെച്ചു, പ്രാർത്ഥിച്ച് ഞാൻ ഇവിടുന്ന് പോയി. നവംബർ 6-ാം തീയതി കഴിഞ്ഞ് നവംബർ 31-ാം തീയതിയാണ് അവന് ഹോസ്പിറ്റലിൽ നിന്ന് പ്ലാസ്റ്റിക് സർജറി, കാലിൻ്റെ വിരലുകളുടെ ഭാഗത്തൊക്കെ പ്ലാസ്റ്റിക് സർജറി ചെയ്തു, വിരലുകളൊന്നുമില്ല. അങ്ങനെ അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അതിനുശേഷം ആരെയും കാണിച്ചിരുന്നില്ല, ഇൻഫെക്ഷൻ ആവുമെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്നിട്ടാണ് ഡ്രസ്സ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ നവംബർ 31-ാം തീയതി കഴിഞ്ഞു ഡിസംബർ മുഴുവൻ ഡ്രസ്സ് ചെയ്യലൊക്കെ ആയിരുന്നു. അവസാനം ജനുവരി 2-ാം തീയതിയാണ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 1-ാം തീയതി വൈകിട്ട് തന്നെ അവൻ പള്ളിയിലേക്ക് വന്നു. കാറിലാണ് വന്നത്, വോക്കർ കൈ പിടിച്ചിട്ടുണ്ട്, കാല് വെക്കാൻ പറ്റില്ല, പക്ഷേ ഒറ്റക്കാലുമേ അവൻ പള്ളിയിൽ വന്നു. അത് കഴിഞ്ഞ് ഡോക്ടർമാർ 9 മാസമാണ് സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫെബ്രുവരിയിൽ അവൻ വോക്കർ ഇല്ലാതെ തന്നെ അവൻ അവൻ്റെ കാല് നിലത്ത് വെച്ചിട്ട് നടന്നു. മാർച്ച് ഏപ്രിലോട് കൂടിയിട്ട് അവൻ ജോലിക്ക് പോയി തുടങ്ങി. അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒരുപാട് 1000 നന്ദി ഞാൻ പറയുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ച് ബസ് സ്റ്റാൻഡിലും ട്രെയിനിലും ബസ്സിലും പിന്നെ ഹോസ്പിറ്റലിലൊക്കെയാണ് കൊടുക്കുക. ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരോടും എനിക്ക് കിട്ടിയ അനുഭവങ്ങളും കൃപാസനത്തിലെ അമ്മ മാതാവിനെ പറ്റി തിരുക്കുമാരനെ പറ്റി ഞാൻ പറയും. പിന്നെ സാമ്പത്തികമായിട്ട് ഇവിടേക്ക് വരാനായിട്ട് പ്രയാസം അനുഭവപ്പെടുന്നവരെ ഞാൻ സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. ഉടമ്പടി എടുക്കാനായിട്ട് അവരെ ഇവിടേക്ക് പറഞ്ഞയക്കാറുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ 7-ാമത്തെ പ്രാവശ്യമാണ് ഉടമ്പടി പുതുക്കണത്. 6 മക്കളെ എനിക്ക് ഇവിടേക്ക് പറഞ്ഞയക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ രോഗികളെ പോയിട്ട് കാണാനും അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും സഹായം ചെയ്യുവാനൊക്കെ പരിശുദ്ധ അമ്മ സഹായം നൽകിയിട്ടുണ്ട്, പ്രേരിപ്പിച്ചിട്ടുണ്ട്. നമുക്കത് ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് നമ്മൾ തനിയെ നമുക്കൊന്നും ചെയ്യണ്ട, ഒക്കെ മാതാവ് തന്നെ എല്ലാ ആരെയാണോ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കും. അവർക്ക് നമ്മളല്ല ചെയ്യുന്നത്, പരിശുദ്ധ അമ്മ തന്നെയാണ് അത് ചെയ്യുന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ ടോക്കുകൾ, ധ്യാനങ്ങളും പിന്നെ സാക്ഷ്യങ്ങളും എല്ലാ ദിവസവും ഞാൻ ഓരോ ജോലികൾ ചെയ്യുമ്പോഴും ഞാനത് വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കും. ചിലവർ വിളിച്ചിട്ട് പറയും ഇനി മേലാൽ അയക്കരുത് എന്നൊക്കെ പറയും. എങ്കിലും എനിക്ക് അറിയാവുന്നവർക്കെല്ലാം ഞാൻ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കും. അച്ഛൻ്റെ ധ്യാനം അയച്ചു കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കുകൊള്ളും. ദിവ്യബലിയിൽ പോവാതിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഭയങ്കര സങ്കടമൊക്കെയാണ്. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. യേശുവേ നന്ദി, ദൈവമേ നന്ദി, പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി, ഈശോയ്ക്ക് ഒരുപാട് നന്ദി, ദൈവമേ നന്ദി.